ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യുമ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടാ ജോലി ചെയ്യുക. മറ്റുള്ളവരുടെ പെർസ്പെക്റ്റീവിൽ നമ്മൾ ജീവിക്കരുത്.
ഉം.
നമ്മളുടെ ഇഷ്ടം എന്താണോ അത് ആദ്യം തിരിച്ചറിയുക. നമ്മുടെ സ്വപ്നം, ഡെസ്റ്റിനി നമ്മളാണ് ഉണ്ടാക്കേണ്ടത്. We are the creators of our destiny. മുൻ ജന്മങ്ങളെ വിശ്വാസമുണ്ട് എനിക്ക്. ഒരു ഭാഗം മാത്രം നമ്മൾ വിശ്വസിച്ചാൽ പോരാ. സയൻസ് വിശ്വസിക്കുമ്പോൾ ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ സയൻസിനെ പോലും സംശയിക്കും. എനിക്ക് റിയൽ ലൈഫിൽ നല്ല ഇൻട്രോവേർട്ടാണ്. എപ്പോഴും എൻ്റെ കൂടെ ഇരിക്കാനാണ് ഇഷ്ടം.
ആ.
ഞാനാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഡിപ്രഷൻ വന്നതിന് ശേഷം ഡിപ്രഷൻ വന്നതിന് ശേഷം സെൽഫ് ലവ് തുടങ്ങിയ ഒരാളല്ല. ടീച്ചിങ് ഒരു നിസ്സാരമായ ജോലിയല്ല. It's a divine job.
എല്ലാ രീതിയിലും പൂർണ്ണ കലാകാരിയാണ്, എഴുത്തുകാരിയാണ്, ആർട്ടിസ്റ്റാണ്.
പൂർണ്ണ കലാകാരിയല്ല, പൂർണ്ണ അതെടുക്കുക. ഞാൻ വളരെ ചൂസ് ചെയ്യാണ്. അല്ലെങ്കിൽ ഒരുപാട് ഞാൻ ആകെ പതിനേഴ് സിനിമ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. I am just growing, I am just learning. Experience എന്ന് പറയുന്നത് അതാണല്ലോ. എൻ്റെ പെർസ്പെക്റ്റീവ് മാത്രമാണ്. വിശ്വാസികളോ അവിശ്വാസികളും ക്ഷമിക്കുക, കാരണം ഞാൻ ഇതിൽ രണ്ടിലല്ല. ഒരു സിനിമ എന്നിലേക്ക് വരികയാണ് ചെയ്തത്. ഇതൊന്നും നമ്മളുടെ കയ്യിലല്ല. അന്ന് സിനിമയെ പറ്റി ഒന്നും അറിയില്ല. ഈ പ്രായത്തിൽ പിന്നെ ടോവിനോടെ ഹീറോയിനായിട്ടാണോ കിട്ടുക ചോദിച്ചു. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ആ ചോദിച്ചു സ്വപ്നങ്ങൾ കാണാനേ പറ്റുള്ളൂ.
ഓ, അങ്ങനെ ചോദിച്ചു. ആ.
അത് സാധിക്കണമെങ്കിൽ ഈ പറയുന്ന പോലെ ചുറ്റുമുള്ള മനുഷ്യർ തന്നെയല്ലേ യൂണിവേഴ്സ് സംഭവിപ്പിക്കണമെന്നൊക്കെ നമ്മൾ പറയാമെങ്കിൽ വയസ്സ് തൊട്ട് തന്നെ തള്ളുകയല്ല, മൂന്ന് വയസ്സ് തൊട്ട് തന്നെ എനിക്കറിയാം എനിക്ക് ഡാൻസ് ചെയ്യാൻ ഇഷ്ടമാണെന്ന്.
ആ, സ- ഉം. ഉം. ആ.
പാട്ടിനൊപ്പം ഡാൻസ് ചെയ്യൽ എൻ്റെ ഒരു സ്ഥിരം പരിപാടിയായിരുന്നു.
Cinematheque എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഒരു വിശിഷ്ട അതിഥിയാണ്. കലാരംഗത്ത് എല്ലാ രംഗത്തും കൈവച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. എഴുത്തുകാരിയാണ്, നർത്തകിയാണ്, നടിയാണ്, ഒരു ആർട്ടിസ്റ്റാണ്. അപ്പം മീറ്റ് maya menon. മാം നമസ്കാരം.
Thank you.
Okay okay. Cinema ജീവിതത്തിലും കരിയറിലും ഏറ്റവും വലിയൊരു വഴിത്തിരിവായിരുന്നു യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന സിനിമയിൽ.
അതെ
അതാവട്ടെ അതിൽ സൗന്ദര്യ മാമിൻ്റെ മുഖച്ഛായ ഉണ്ടെന്ന് പറഞ്ഞാണ് ആദ്യമായിട്ട് കാസ്റ്റ് ചെയ്യുന്നത്.
അതെ അതെ
പക്ഷേ ഞാൻ എനിക്ക് ഭയങ്കര ക്യൂരിയസ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വിപരീതമായിട്ടാണ് ചിലപ്പോൾ നടക്കേണ്ടത്.
ആ
നമുക്കിപ്പം വേറൊരു നടീ നടൻ്റെ രൂപസാദൃശ്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കാസ്റ്റ് ചെയ്യാതൊക്കെ ഇരിക്കും. പക്ഷെ അവിടെയും വേറെ രീതിയിലാണ് മാമിൻ്റെ അപ്രോച്ച് വന്നത്. എങ്ങനെയാണ് ആ സിനിമയുടെ ഒരു ബാക്ക് സ്റ്റോറി?
ആക്ച്വലി സിനിമ എൻ്റെ സ്വപ്നങ്ങളിലുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ സബ് കോൺഷ്യസിൽ ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. കാരണം നമ്മളൊരു നർത്തകിയാവുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കലകളിലുള്ള ഒരാളാവുമ്പോൾ പൊതുവേ അടുത്തൊരു വിഭാഗം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കലാതിലകം അങ്ങനത്തെയൊക്കെ ഒരു സ്ഥാനമാനങ്ങൾ കിട്ടി വരുമ്പോൾ പ്രത്യേകിച്ച് ഈ സിനിമ എന്നുള്ളൊരു ഇൻഡസ്ട്രിയിലേക്കാണ് ചായ്വ് വരിക.
ആ.
പക്ഷെ എൻ്റെ വീട്ടിൽ നിന്ന് അതിനോ അങ്ങനെ ഒരു ആരും ഈ മേഖലയിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾക്കൊരു ഗൈഡൻസിനോ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് കുറച്ച് കാലം ബാക്കിലോട്ടായതുകൊണ്ട് ഒരു സപ്പോർട്ടൊന്നും സിനിമയിലേക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സിനിമ എൻ്റെ സ്വപ്നങ്ങളിലുണ്ടായിരുന്നുണ്ടോ എന്നറിയില്ല, പക്ഷെ ഞാൻ സിനിമയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല.
ഉം.
പക്ഷെ സിനിമ എന്നിലേക്ക് വരികയാണ് ചെയ്തത്.
ഉം.
കാരണം വിവാഹശേഷം മക്കളൊക്കെ ആയതിനു ശേഷമാണ് ആഡ് ഫിലിം ആഡ് സ്റ്റിൽസ് ഒക്കെ ചെയ്തു തുടങ്ങിയത്. അപ്പോൾ ഹസ്ബൻഡ് കുറച്ചും കൂടി ഇതിനോടൊക്കെ താല്പര്യമുള്ള ഒരാളായതുകൊണ്ട് അന്ന് ഈ പറഞ്ഞ പോലെ കല്യാൺ ജ്വല്ലേഴ്സ്, മലയാള മനോരമ, പിന്നെ മാതൃഭൂമി, കെ എസ് എഫ് ഇ, അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ ഹോണ്ട, ഇതിനൊക്കെ ഇതിൻ്റെയൊക്കെ ബ്രാൻഡുകൾക്ക് നമ്മൾ ആഡ് സ്റ്റിൽസ്, ഹോർഡിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു നമ്മളുടെ മോഡലിംഗ് ഫോട്ടോഗ്രാഫറായിരുന്ന തൃശ്ശൂർ തിരൂരുള്ള സ്വാമിനാഥൻ ചേട്ടൻ, ഞാൻ എപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് മെൻഷൻ ചെയ്യും.
ഉം. എപ്പോഴും പറയുന്നത് ആ.
കാരണം അദ്ദേഹത്തെ മെൻഷൻ ചെയ്തില്ലെങ്കിൽ എനിക്ക് ഈ ഇൻഡസ്ട്രിയെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല. കാരണം ആൾ കാണിച്ചു കൊടുത്ത രണ്ട് നൃത്തത്തിൻ്റെ രണ്ട് സ്റ്റിൽസാണ് യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറയുന്ന സിനിമയിലേക്ക് എനിക്ക് വഴി തെളിച്ചു തരുന്നത്.
സത്യം.
അപ്പോൾ I am really grateful to you ചേട്ടാ, എപ്പോഴും പറയണു.
ഉം, ഉം.
അപ്പോൾ സത്യൻ സാർ എന്ന് പറയുന്ന ലെജൻഡറി ഡയറക്ടർ നമ്മൾക്ക് എപ്പോഴും ഫാമിലി എൻ്റർടൈനേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫീൽ ഗുഡ് മൂവികളുടെയൊക്കെ എന്താ പറയുക തലതൊട്ടപ്പൻ എന്ന് പറയാവുന്ന അദ്ദേഹത്തിന് അദ്ദേഹം അത് സെലക്ട് ചെയ്യണു.
ഉം. ആ, അതെ അതെ. ഉം.
ഡയറക്റ്റ് കോയമ്പത്തൂർ ഷൂട്ടിന് പ്ലാൻ ചെയ്യണു. അപ്പം ഞങ്ങൾ ഓണക്കാലത്ത് എല്ലാവരും കൂടി, ഫ്രണ്ട്സും എല്ലാവരും കൂടി ഒരു ഊട്ടി ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്താണ് ഇത് വരുന്നത്.
ഉം.
അപ്പോൾ ഊട്ടിയിൽ നിന്ന് ഡയറക്റ്റ് ടാനൊക്കെ അടിച്ചിട്ടാണ് ഈ നെടുമുടി അങ്കിള് ഹോസ്പിറ്റലൈസായിട്ട് കിടക്കുന്നൊരു സീനിലേക്കാണ് ആദ്യം വരുന്നത്.
ആ. ആ, ആ. ആ.
അപ്പോൾ അങ്ങനെ വന്ന് അത് എൻട്രി ചെയ്തു. അന്നും ഈ പറയുന്ന പോലെ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയത് സിനിമാ ലോകം ഫസ്റ്റ് മൂവിയിൽ തന്നെ അതൊരു വളരെ ഒരു ഒരു ചെറിയ കഥാപാത്രമാണല്ലോ, അല്ലാണ്ട് മെയിൻ എന്താ പറയുക ഓൾ ത്രൂ ക്യാരക്ടർ പോലും അല്ല. പക്ഷെ എനിക്കും ഫാമിലിക്കും സ്യൂട്ടൊക്കെ തന്ന് അങ്ങനെ ആ ഒരു വെൽ സെറ്റിൽഡ് ആയിട്ടാണ്, എന്താ പറയുക, ഒരു നല്ല തുടക്കമായിരുന്നു എനിക്ക്, നല്ലൊരു welcome ആയിരുന്നു.
ഉം. വെൽക്കമിങ് ആയിരുന്നു. ആ. ഉം.
സിനിമ എന്ന് പറയുന്നത് അതാണെന്ന് എനിക്ക് ഭയങ്കര നല്ലൊരു പോസിറ്റീവ് ഇമ്പ്രഷൻ കിട്ടി ഫസ്റ്റ് മൂവിയിൽ.
എക്സ്പീരിയൻസ്. ഉം, ഉം. ഉം, ഉം, ഉം.
അതും സൗന്ദര്യ മാമിനെ പോലെ അന്നത്തെ സൂപ്പർ സ്റ്റാറായിരുന്നു അവർ.
ഉം. ആ.
എനിക്കിപ്പോൾ പറയുമ്പോഴും വേദനയാണ്, കാരണം അങ്ങനെയൊന്നും ഒരിക്കലും മരിക്കേണ്ട ഒരു വ്യക്തിയേ അല്ലായിരുന്നു.
ആ. ആ.
അതായത് അത്ര നല്ല ഹ്യൂമൻ ബീയിങ്, ഒരു ചായ കൊണ്ടുവരുന്ന ആളെ പോലെ എണീറ്റ് നിന്ന് thank you പറഞ്ഞ്, അന്നത്തെ കാലത്ത് വളരെ കുറവാണ് അങ്ങനത്തെ.
ഉം.
അവർ അഞ്ചോ ആറോ ഭാഷകളിൽ സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുമ്പോഴാണ് അവർ അത്രയും ബബ്ലി, അത്രയും നിഷ്കളങ്കമായിട്ടുള്ള ഭയങ്കര ഒരു ജെനുവിൻ പേഴ്സണാലിറ്റി ആയിരുന്നു.
ആ, നിൽക്കുന്നത്. ഉം.
നമ്മുടെ ഭാഗ്യമില്ലായ്മ, മലയാള സിനിമയ്ക്ക് രണ്ട് സിനിമയിലേ അവരെ കിട്ടിയുള്ളൂ.
ഉം.
ഒരുപാട് സിനിമകളും സ്ക്രിപ്റ്റുകളൊക്കെ ചെയ്യാമായിരുന്ന ഒരു എന്താ പറയുക, മുഖത്തിൻ്റെ സൗന്ദര്യം പോലെ തന്നെ മനസ്സ് സുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീ.
ആ, ഒരു ചന്ദ്രൻ.
ഇന്നും എനിക്ക് വേദനയാണ്. പക്ഷെ എനിക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടായി, കാരണം വേറെ ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണല്ലോ അവരുടെ അനിയത്തിയായിട്ട് മലയാള അവർ ചെയ്ത രണ്ട് സിനിമകളിൽ ഒരാൾ ഒന്നിൽ ഞാനുണ്ട്.
വേദനയാണ്. ഞാൻ ഒരാൾ. ആ.
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ. പിന്നെ നെടുമുടി അങ്കിളുടെ മകളായിട്ട് തുടങ്ങുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാലം തൊട്ട് എറിയിൽ വെച്ചിട്ടാണ് തുടങ്ങിയത്.
ഉം. ഉം, ഉം.
ഇതൊന്നും നമ്മളുടെ കയ്യിലല്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് സിനിമയെ പറ്റി ഒന്നും അറിയില്ല, സിനിമയെ പറ്റി അറിയില്ല, സിനിമയിൽ എന്താ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല.
ഉം. ഉം.
കാരണം നമ്മൾക്ക് അഭിനയിക്കാൻ അറിയാമെന്ന് അറിയണമെങ്കിൽ നമുക്കൊരു അവസരം വരണം, അല്ലെങ്കിൽ അതുപോലത്തുള്ള സാഹചര്യങ്ങളായിരിക്കണം, സപ്പോർട്ട്.
ഉം. ഉം.
ഇപ്പം കോളേജിലൊക്കെ നമ്മൾ നാടകത്തിലൊക്കെ അഭിനയിച്ച് ഫസ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ട്, ബെസ്റ്റ് ആക്ടർ. പക്ഷേ അത് നമ്മൾക്ക് സിനിമയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
സിനിമ എന്നത് എനിക്ക് വന്നതാണ്, എനിക്കത് അത്ഭുതമാണ്.
ഉം. ഉം.
അപ്പോൾ അതൊരു നിയോഗമാണ്. പ്രത്യേകിച്ച് തിരിച്ചു വരവിലും എന്താ പറയുക, രണ്ടായിരത്തി പതിനഞ്ചില് ഞാൻ തിരിച്ചു വരുമ്പോഴും സിനിമ തന്നെയാണ് എനിക്ക് എന്താ പറയുക ഒരു ആശ്വാസം എന്ന് പറയില്ലേ, നമ്മളെ നമ്മൾക്കൊരു സൂതിങ് സപ്പോർട്ട് കിട്ടുന്ന ഒരു മേഖലയായിട്ടത് മാറി.
ഉം. ഉം, ഉം, ഉം.
വളരെ നല്ല ഓഡിഷൻ ത്രൂ ആണ് സെലക്റ്റഡ് ആയത്.
ഉം.
അപ്പം നമ്മളുടെ ടാലൻറ്റിൽ കൂടെ തന്നെയാണ് നമ്മൾ തിരിച്ചു വരുന്നത്.
ഉം.
അപ്പം ഒരു പ്രാവശ്യം ഓഡിഷൻ ത്രൂ സെലക്ട് ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അറിയും.
ഉം.
അപ്പം ഒരു സിനിമയിൽ നല്ല നന്നായി എന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തുണ്ടായി വെച്ചാൽ ആദ്യത്തെ ഈ തിരിച്ചു വരവിലെ മൂവിയിൽ മേക്കപ്പ്
ആ. ആ, ആ.
അത് ഞാൻ എപ്പോഴും പറയും, അത് കാരണം പിന്നീട് കിട്ടുന്നത് മുഴുവൻ ഈ തല നരപ്പിച്ച് റിങ്കിൾസ് ഒക്കെ ഇട്ട്.
ആ. ആ. ആ, റിങ്കിൾസ് ഒക്കെ.
അല്ല, അതൊരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്യണോണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല, ആ ക്യാരക്ടർ ചെയ്യണേന്നല്ല എനിക്ക് പ്രശ്നം.
ആ. ആ.
ഞാൻ ഒരു ആർട്ടിസ്റ്റ് ആവാൻ ആഗ്രഹിക്കുന്നത് എന്താ വെച്ചാൽ വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്യാനാണ്. നമ്മൾ നമുക്ക് ചെയ്യാൻ അറിയുമെന്ന് അറിയണമെങ്കിൽ നമുക്ക് ആ കഥാപാത്രം കിട്ടണ്ടേ.
ഉം, ഉം.
അപ്പോൾ തമാശ ചെയ്യാൻ അറിയണോ, അപ്പോൾ അത് അതുപോലത്തെ ഒരു കഥാപാത്രം കിട്ടണം. ഇനി വില്ലൻ ചെയ്യാൻ പറ്റുമോ അതറിയണമെങ്കിൽ അതുപോലത്തെ ഒരു കഥാപാത്രം കിട്ടണം.
ഉം.
ഇത് ഈ പാവം ഒരു അമ്മയായിട്ട് അതല്ല എൻ്റെ എൻ്റെ that's not my energy.
അമ്മയുടെ ഉം, ഉം, ഉം. അതെ, അതെ, അതെ. അത് അ- അതൊരു സ്ഥിരം സംഭവമായിട്ട് തോന്നാറുണ്ട്.
അതാണ് ഞാൻ
അത് ലൈക്ക് ഒരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നത് ആണല്ലേ.
ഉണ്ട്. അപ്പം അത് കാരണം ഞാനിപ്പോൾ ഒന്ന് എല്ലാവരോടും പറഞ്ഞു നോക്കുന്നുണ്ട്, അതായത് ഈ അമ്മ കഥാപാത്രത്തിൽ നിന്നൊന്ന് മാറ്റൂ, അത് അമ്മ കഥാപാത്രത്തിനോട് എല്ലാവരും തെറ്റിദ്ധരിക്കും.
ആ. ആ.
ചിലരെ സി സോഷ്യൽ മീഡിയയിൽ പറയണത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, കാരണം അവിടെ രണ്ട് തരം ആളുകളുണ്ട്. നമ്മൾ അത് മനുഷ്യരുടെ പേഴ്സ്പെക്റ്റീവാണ്, അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഈ പ്രായത്തിൽ പിന്നെ ടൊവിനോട് അമ്മയായിട്ടാണോ ടൊവിനോട് ഹീറോയിനായിട്ടാണോ കിട്ടുകയെന്ന് ചോദിച്ചു.
ആ. ഓ, അങ്ങനെ ചോദിച്ചു.
ഞാൻ അപ്പം നമ്മൾ ഉദ്ദേശിച്ച ആ ചോദിച്ചു അതൊക്കെ ചോദിക്കും. അത് ചോദിച്ചതിനല്ല എനിക്ക് പ്രശ്നം. ഇത് എന്താ പറയുക, നമ്മൾ ഉദ്ദേശിച്ചതേ മാറിപ്പോയി. നമ്മൾ ഹീറോയിനല്ല, പക്ഷെ ഹീറോയിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഹീറോയിൻ അല്ല.
ഉം.
സെൻട്രൽ ക്യാരക്ടർ ഏത് പ്രായത്തിലും ഉണ്ടാവാം.
ഉം.
ഏത് പ്രായത്തിലുള്ള ഒരു കഥാപാത്രത്തിനും ഒരു അതിനൊരു ഏജ് ലിമിറ്റ് നമുക്ക് വെക്കാൻ പറ്റില്ല. ഏത് ഇപ്പൊ പഞ്ചാഗ്നി എന്ന് പറയുന്ന ഒരു സിനിമയിൽ വളരെ മെച്യൂർഡായിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു, അല്ലാതെ ഒരു ചെറിയ ചെറു എന്താ പറയുക ടീനേജർ അല്ലായിരുന്നു.
ഉം, ഉം, ഉം. അതെ. അതെ.
സോ ശക്തമായ കഥാപാത്രങ്ങളും അല്ലെങ്കിൽ പ്രായത്തിനനുസരിച്ച കഥാപാത്രങ്ങളൊക്കെ എല്ലാത്തിലും ഉണ്ടാവാം. പക്ഷെ അതിനനുസരിച്ചുള്ള സ്ക്രിപ്റ്റ് ഉണ്ടാവണം, അത് നമുക്ക് കിട്ടാനുള്ള ഭാഗ്യം വേണം.
ഉം. ഭാഗ്യം.
ഇപ്പം നമ്മൾ റിക്വസ്റ്റ് ചെയ്യാനല്ലേ പറ്റുള്ളൂ, നമുക്ക് ഇതൊക്കെ ആഗ്രഹമുണ്ട് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം, ഉം, ഉം.
നമുക്ക് എന്താ പറയുക, നമുക്ക് സ്വപ്നങ്ങൾ കാണാനേ പറ്റുള്ളൂ.
അതെ, അതെ, അതെ. ആ.
അത് സാധിക്കണമെങ്കിൽ ഈ പറയുന്ന പോലെ ചുറ്റുമുള്ള മനുഷ്യർ തന്നെയല്ലേ.
ആ, സാ- ഉം, ഉം.
യൂണിവേഴ്സ് സംഭവിപ്പിക്കണമെന്നൊക്കെ നമ്മൾ പറയാമെങ്കിലും യൂണിവേഴ്സ് ആരാണ്?
<laughs>
നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവരോട് ചോദിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതായത് ഒരു വെറൈറ്റി ക്യാരക്ടേഴ്സ് തരൂ എന്നുള്ള.
ഉം, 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 ഉം. പച്ചയായ ജീവിതത്തിന്റെ സത്യങ്ങളെ ഹാസ്യരൂപേണ കാണിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പം സത്യനന്ദിക്കാടിന്റെ സത്യനന്ദിക്കാട് സാറിന്റെ സിനിമകളെല്ലാം.
ആ
ഭൂരിഭാഗം സിനിമകളും അങ്ങനെയായിരിക്കും. ഒരു ഫീൽ ഗുഡ് ജോണർ എന്നൊക്കെ പറയുമെങ്കിലും നമുക്ക് നമ്മൾ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നേരിട്ട് നടക്കുന്ന വിഷമം തോന്നുന്ന കാര്യങ്ങൾ ഹാസ്യരൂപേണ കാണിക്കുന്ന ഒരു ആ, ഇത് നമുക്ക് സത്യൻ അ- അങ്ങനെ തോന്നിയിട്ടുണ്ടോ സാ- സാറിന്റെ സിനിമകൾ?
ആ അല്ല, അത് സത്യം പറയാച്ചാലേ നമ്മൾ ഹാസ്യം എന്ന് പറയുന്നത് വെച്ചാൽ കാണുന്നവർക്ക് ഹാസ്യമായിരിക്കും.
ആ
ഇപ്പോൾ ഒരാൾ വഴിക്ക്, ഇപ്പോൾ സ്ലാപ്സ്റ്റിക് കോമഡി എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ എടുക്കുക, ഒരാൾ വഴിക്ക് വീഴണതും ഒരാൾ വേദനിക്കണതും ഒക്കെ മനുഷ്യർക്ക് പെട്ടെന്ന് ആ വീണ വീഴ് വീഴ്ച കാണുമ്പോൾ എല്ലാവരും ചിരിക്കും.
ആ ഉം, ഉം, ഉം. ആ ഹ്യൂമറായിട്ട് തോന്നി. അതെ.
ആക്ച്വലി ആ വ്യക്തി വേദനിക്കുകയാണ് ചെയ്യണത്.
ഉം.
അപ്പോൾ തമാശ ആർക്കാണ്?
ഉം, കാണുന്നവർക്കാണ്.
കാണുന്നവർക്കാണ് തമാശ. നമ്മളൊരു സിനിമയിലെ ഒരു കോമഡി സീനിൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ ഉപദ്രവിക്കണത്, ഓടിക്കുന്നത്. ഇപ്പം ഇന്ന് ഇന്ന് കാലത്ത് ഞാൻ കണ്ടിട്ട് വരുമായിരുന്നു, നമ്മുടെ ലാലേട്ടനും ശ്രീനിവാസൻ ചേട്ടനും കൂടിയുള്ള ഒരു ഓട്ട മത്സരം പോലെ.
ആ ആ
അതായത് എയർപോർട്ടിൽ കിടന്ന് ഓടി തല്ലണു രണ്ടുപേരും കൂടി, ഇങ്ങേര് ഓടണു, ലാലേട്ടൻ ഓടിച്ചിട്ട് അടിക്കണു.
ഉം. ഉം. ഉം.
ഇത് കാണുമ്പോൾ നമ്മൾ കിടുകിടാൻ ചിരിക്കുകയാണ്. കാരണം അവരുടെ കോംബോ അത്ര മനോഹരമാണ്.
<laughs> അതെ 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 അതെ.
അവരുടെ ആക്ടിങ്ങിൻ്റെ ആ ഒരു എന്താ പറയുക, അവരുടെ റേഞ്ച് എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാവണത് അതാണ്. പക്ഷേ ആ കഥാപാത്രം ഓടുമ്പോൾ അത് അയാൾക്ക് അടികൊള്ളുമ്പോൾ, അയാൾ വീഴുമ്പോൾ, അയാളെ എടുത്ത് പൊക്കിയടിക്കുമ്പോൾ ആ കഥാപാത്രം വിഷമിക്കുകയാണ് ചെയ്യണത്.
ഉം, ഉം.
പക്ഷേ the presentation, ഒരു ആർട്ടിസ്റ്റ് അത് പ്രസൻറ്റ് ചെയ്യുന്ന രീതി, ഒരു ഡയറക്ടർ അത് ഡയറക്റ്റ് ചെയ്യുന്ന രീതി കൂടെയാണ് അത് തമാശയായിട്ട് ഹ്യൂമർ സെൻസ് ഉള്ള മനുഷ്യർക്ക് എൻജോയ് ചെയ്യാൻ തക്ക വണ്ണം അതാക്കിയെടുക്കുന്നത്.
തമാശയാണ്. ഉം.
അപ്പോൾ അത് അവരുടെ എല്ലാവരുടെയും ഒരു ടീം വർക്കാണ്.
ഉം, ഓക്കെ ഓക്കെ.
ഈ ഡയറക്ടർക്ക് ആ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ പോലും അത് ചെയ്യാനുള്ള ആർട്ടിസ്റ്റ് ഇല്ലെങ്കിൽ അത് സക്സസ് ആവില്ല, കൺവിൻസിങ് ആവില്ല ഓഡിയൻസിന്.
ആ, ഉണ്ടാവില്ല. ഉം.
അപ്പോൾ അത്രയേ ഉള്ളൂ.
സത്യം അത്ര
അല്ലാണ്ട് സ്ക്രിപ്റ്റും ഇതൊക്കെ എഴുതുന്നത് ഒരു നല്ല ഉദ്ദേശത്തിലായിരിക്കും, പക്ഷെ അത് വരുന്നത് ചിലപ്പോൾ അതെ.
ആയിരിക്കും. അത് വരുന്നത് അതിന്റെ ഔട്ട്പുട്ട് വരുമ്പോഴാണ് അത് എൻ്റെ ഡിഫറെന്റ് ആവുന്നത്.
അതുകൊണ്ടല്ലേ നമ്മൾ പറയില്ലേ, എത്ര നല്ല സ്ക്രിപ്റ്റ് ആണെങ്കിലും സക്സസ് ആവുമെന്ന് പേടിയുണ്ടാവുമെന്ന്.
ആ.
ഇപ്പം ലോകയുടെ ആൾക്കാർ ഇത്രയും നല്ല മൂവിയാണ് എടുത്തു വെച്ചേക്കണത്, പക്ഷേ അവർ തന്നെ ഭയപ്പെട്ടിരുന്നു, ഇത് കേരള മലയാളികൾ മലയാളികളെ അക്സെപ്റ്റ് ചെയ്യും, ബാക്കിയുള്ളവർ അക്സെപ്റ്റ് ചെയ്യുന്ന കുഴപ്പമില്ല, മലയാളികളെ അക്സെപ്റ്റ് ചെയ്ത് കിട്ടിയാൽ പിന്നെ രക്ഷപ്പെട്ടു.
ഉം, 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 ഉം. ഉം. ആ, അവരെ കാണിച്ചത്.
അപ്പോൾ അതായിരുന്നു അവരുടെ കൺസേൺ. കാരണം മലയാളികൾ അത്രയും ബുദ്ധിയുള്ളവരാണ്, അത്രയും സെൻസ് ഉള്ളവരാണ്, വെറുതെ സിനിമ കാണുന്നവരല്ല.
ഉം. ഉം, ഉം, ഉം. അല്ല, പണ്ടൊരിക്കലും മാം ഒരു അഭിമുഖത്തിൽ പറയുണ്ടായി, അതായത് ന- നമ്മുടെ ഉള്ളിൽ ഒരു കലാകാരനോ കലാകാരിയോ നിലനിൽക്കുമ്പം നമ്മൾ അതല്ലാതെ വേറെ എന്ത് ജോലി ചെയ്താലും യാന്ത്രികമായി പോകും തോന്നുന്നു.
അതെ.
എത്ര നാൾ വേണ്ടി വന്നിരുന്നു ഇങ്ങനൊരു തിരിച്ചറിവിന്?
അല്ല, തിരിച്ചറിവ് എപ്പോഴും ഉണ്ട്.
ഉം.
എനിക്ക് കലയാണ് ഇഷ്ടം എന്നുള്ളത് തുടക്കം തൊട്ടേ അറിയാം.
ഉം.
അത് ഒരു മൂന്ന് വയസ്സ് തൊട്ട് തന്നെ, അതായത് മൂന്ന് വയസ്സ് തൊട്ട് തന്നെ തള്ളുകയല്ല, മൂന്ന് വയസ്സ് തൊട്ട് തന്നെ എനിക്കറിയാം എനിക്ക് ഡാൻസ് ചെയ്യാൻ ഇഷ്ടമാണെന്ന്.
ഉം. ആ.
എവിടെ ഒരു പാട്ട് കേട്ടാലും ഡാൻസ് ചെയ്യാൻ തോന്നുക, അതുപോലെ എവിടെ പേപ്പറും ഇതും കിട്ടിയാലും ചോക്ക് കിട്ടിയാലും എന്ത് കിട്ടിയാലും വരച്ചിടുക. ഇതൊക്കെ എൻ്റെ അമ്മയ്ക്ക് അച്ഛനും അറിയണ കാര്യങ്ങളാണ്. അവർ കണ്ടിട്ടുള്ള അവർ തെളിവ്, എന്താ പറയുക, സാക്ഷികൾ അവരാണ്. ബാക്കി നമുക്ക് പറയാൻ ബന്ധുക്കളും അവർക്കും അറിയാം. കാരണം ഏത് വീട്ടിൽ ചെന്നാലും പണ്ടൊക്കെ ട്രാൻസിസ്റ്റർ ആണല്ലോ, അത് വെച്ച് പാട്ടിനൊപ്പം ഡാൻസ് ചെയ്യൽ എൻ്റെ ഒരു സ്ഥിരം പരിപാടിയായിരുന്നു. ആ മായ വന്നിട്ടുണ്ട് നമുക്ക് പാട്ട് ഡാൻസ് ചെയ്യിപ്പിക്കാന്ന് പറയും. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് നമ്മൾക്ക് തന്നെ അറിയാം നമ്മുടെ വഴി, നമ്മുടെ പാഷൻ, നമുക്കിഷ്ടം ഇതിനോടാണെന്ന്.
ആ, ആ.
പക്ഷെ അന്നൊന്നും കലയെ ജോലിയായിട്ട് ആരും കരുതിയിരുന്നില്ല. അങ്ങനത്തെ ഒരു കാലത്തല്ല ഞങ്ങൾ ഞാൻ ജീവിച്ചിരുന്നത്. ഒരുപക്ഷെ ഇപ്പോഴും അങ്ങനെ ജീവിക്കാൻ അറിയാത്തവരുണ്ട്. കല ജോലിയാവാം, നമ്മുടെ പാഷനാണ് നമ്മൾ ജോലിയാക്കേണ്ടത്, എങ്കിൽ മാത്രമേ നമ്മൾ സക്സസ് ആവുള്ളൂ. ബാക്കി നമുക്ക് ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യുമ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട ജോലി ചെയ്യുക, ഇഷ്ടമുള്ള ജോലി ചെയ്യുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുക.
ഉം.
അതിൻ്റെ രണ്ടിൻ്റെ റിസൾട്ടും നമ്മുടെ മെൻ്റൽ ഹെൽത്തും രണ്ട് തരത്തിലാണ് റിഫ്ലക്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഉം. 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 ഉം.
അപ്പോൾ
പക്ഷെ മാമിന്റെ കരിയറിൽ മാം ആദ്യം ടീച്ചിങ് പ്രൊഫഷനിലേക്ക് പോയി.
അത് ടീച്ചിങ് പ്രൊഫഷനിലേക്ക് പോകാൻ തുടങ്ങി. നമ്മളൊരു ഒരു സമയം വരെ നമ്മൾക്ക് സ്വന്തം ചിന് എന്താ പറയുക, ചിന്തിക്കാൻ അറിയാമെങ്കിലും തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു ശക്തി ഉണ്ടായിരുന്നില്ല. അതായത് ലാക്ക് ഓഫ് എക്സ്പീരിയൻസ് എന്ന് പറയാം.
ആ.
ലോകം കാണാത്തതിൻ്റെയും പിന്നെ വായനകൾ പുസ്തകത്തിൽ ഒതുങ്ങുള്ളൂ, വായനയിലുള്ളതൊന്നും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തിക്കാനൊക്കെ സമ്മതിക്കുന്നില്ല.
ഉം. ഉം. ഉം.
സമൂഹവും വീട്ടുകാരും ഒന്നും സമ്മതിക്കുന്നില്ല. അത്രയും റിബലാവാനൊരു സമ്മതിക്കുന്നില്ലായിരുന്നു.
ഉം.
ഇപ്പോഴും ഞാൻ വലിയ റിബലൊന്നുമല്ല, പക്ഷെ കാര്യമുള്ളത് പറയുന്നു മാത്രം, അത്രയേ ഉള്ളൂ.
അതെ. ഓക്കെ. ഉം.
അപ്പം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ മറ്റുള്ളവരുടെ പേഴ്സ്പെക്റ്റീവിൽ നമ്മൾ ജീവിക്കരുത്.
ഉം.
നമ്മളുടെ ഇഷ്ടം എന്താണോ അതാദ്യം തിരിച്ചറിയാം.
ഉം.
നമ്മുടെ സ്വപ്നം എന്താണോ, ഒരു ഡ്രീം വേണം, ഒരു എയിം വേണം ലൈഫിൽ.
ഉം.
അതിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണം.
ഉം.
അത് സക്സസ് ആവോ സക്സസ് ആവില്ലേ എന്നുള്ളത് പിന്നത്തെ കാര്യം.
ഉം.
നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ പോളിഷ് ചെയ്തുകൊണ്ടും നമ്മളെ എന്താ പറയുക, ചിന്തകൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മൾ ഇഷ്ടപ്പെടുന്ന പാഷൻ ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കണം.
ഉം.
എങ്കിൽ ഒരു പക്ഷേ നമുക്ക് നോക്കാം.
ഉം. ഉം. അതായത് നമ്മള് നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി ന- അതെ അതെ അതെ.
നമ്മൾ ശ്രമിക്കാതിരിക്കരുത്, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക.
ഉം.
റിസൾട്ട് നോക്കിയിട്ട് ശ്രമിക്കരുത്.
ഉം. ഉം.
റിസൾട്ടല്ല, ആ ജേണിയാണ് ത്രില്ലിങ്.
ഉം. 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 ഇപ്പൊ വിജയ് സേതുപതി പണ്ടൊരിക്കലും പറഞ്ഞിട്ടുണ്ട്, അതായത് നമ്മളൊരു ആഗ്രഹത്തിന് വേണ്ടി തേടുമ്പോൾ ആ ആഗ്രഹം നമ്മളെയും തേടിക്കൊണ്ടിരിക്കുകയാണ്.
ആ
തീർച്ചയായിട്ടും എവിടെയെങ്കിലും ഒരു ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റിലാണ്.
തീർച്ചയായിട്ടും അല്ലേ, അതായിരിക്കുമല്ലോ.
ഉം.
കാരണം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ അഭിനയവും സിനിമയോടും കലകളോടും ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ സിനിമ എന്നെ തേടി വന്നത്.
അതെ.
ഞാൻ സിനിമയുടെ പുറകെ പോയിട്ടില്ലല്ലോ.
ആ.
എല്ലാ അറിയുന്ന എല്ലാവർക്കും അറിയാം.
ഉം. ഉം. ഉം.
ഇപ്പോഴാണ് നമ്മൾ കുറച്ച് എല്ലാവരും പരിചയപ്പെട്ടതിന് ശേഷമാണ് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാസ്റ്റിങ്ങിന് ഇതൊക്കെ വരുമ്പോൾ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത്, ആ ഓക്കെ ഇതൊരു ആപ്റ്റ് ക്യാരക്ടർ ഉണ്ടോ.
ആ. ഉം. ഉം.
പണ്ട് അതില്ലല്ലോ.
ഇല്ല.
അപ്പോൾ എന്തോ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ടൊരു ഡെസ്റ്റിനി എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉണ്ട്. ഉം. ഉം. ഉം.
ഡെസ്റ്റിനിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ ഇത് ചോദിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ട്
ഡെസ്റ്റിനി എന്ന് പറയുന്നത് മുഴുവൻ ഈ ഡെസ്റ്റിനിയിലേക്ക് കൊടുക്കരുത്. നമ്മൾ ജോലി ചെയ്യാണ്ട് നമ്മൾ നമ്മൾ പറയാം, നമ്മൾ രണ്ട് തരത്തിൽ വിശ്വാസികളുടെ ഭാഷയിൽ താൻ പാതി ദൈവം പാതി എന്ന് പറയാം.
ഉം. ഉം.
ഈ താൻ പാതി വർക്ക് ചെയ്യാതെ ദൈവം പകുതി തരുമെന്ന് പറഞ്ഞിരുന്ന കാര്യമില്ലല്ലോ.
ഉം.
അമ്പത് മാർക്ക് ദൈവം കൊണ്ടുവരില്ലല്ലോ. അമ്പത് മാർക്ക് നമ്മൾ പഠിച്ചാൽ ആ അമ്പത് മാർക്ക് നമുക്ക് കിട്ടാനുള്ള വഴി ദൈവം ക്വസ്റ്റ്യനിൽ ഉണ്ടാക്കി തരുന്നത്.
ഉം. ഉം.
അങ്ങനെ നമ്മൾ വിശ്വസിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഡെസ്റ്റിനി കംപ്ലീറ്റ് ആയിട്ട് ഡെസ്റ്റിനി നമ്മളാണ് ഉണ്ടാക്കേണ്ടത്.
ഉം. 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 ഉം.
We are the creators of our destiny എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഉം. പക്ഷെ എവിടെയൊക്കെ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഐഡിയ ഉണ്ടോ?
ഉണ്ടാവും.
ഉം.
കാരണം അതുകൊണ്ടാണ് ചില കാര്യങ്ങളിൽ ഈ നമ്മൾ പഴയ മുൻ ജന്മങ്ങളെ വിശ്വാസമുണ്ട് എനിക്ക്, പ്രീവിയസ് ബർത്ത്.
ഉം. ഉം.
കാരണം നമുക്ക് ഒരു പരിചയമില്ലാത്ത വ്യക്തികളെ ചില സമയത്ത് നമുക്ക് ഭയങ്കര പരിചയം തോന്നും.
ഉം.
വളരെ റെയറായിട്ടേ അത് സംഭവിക്കുള്ളൂ. നമ്മൾക്ക് എന്നും നിത്യേന നമ്മളെ നമ്മുടെ വീട്ടിലുള്ളവർ, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മൾ വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരല്ലാത്ത ഒരാൾ, അതാണോ പെണ്ണോ ആരോ ആവാം, സ്പാർക്ക് ചെയ്യും നമുക്ക് പെട്ടെന്ന്.
ഉം. ഉം.
അയ്യോ ഇവരെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, അവരോട് ഭയങ്കരമായിട്ട് നമ്മൾ സോൾമേറ്റ് കണക്ഷൻ എന്നൊക്കെ പറയില്ല, ഒരു നമ്മൾ പോലെ അറിയാത്തൊരു അടുപ്പം തോന്നുന്നുണ്ടെങ്കിൽ അതിന് വേറൊരു വേറൊരു മാർഗവും ഇല്ല.
ഉം. ഉം.
കാരണം നമ്മൾ ഈ വ്യക്തിയെ കണ്ടിട്ടില്ല, നമ്മൾ ഈ വ്യക്തിയെ അറിയില്ല.
ഉം. ഉം. ആ, ന- നമ്മുടെ രണ്ടുപേരുടെ എ- ആ energy same.
Energy, yes, energy transaction.
ഉം.
അത് എനർജി ഇൻ the sense നമ്മളെ, അതെ, എന്താ പറയുക, അത് സോൾ എന്ന് പറയുമല്ലോ, ഒരു കണക്ഷൻ.
ഉം.
ആ സോൾ കണക്ഷൻ ഉണ്ടാവണ ആ സോളിനാ സോളാണ് നമ്മൾ തിരിച്ചറിയണേ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് എൻ്റെ പെർസ്പെക്റ്റീവ് മാത്രമാണ്.
ഉം.
വിശ്വാസികളോ അവിശ്വാസികളും ക്ഷമിക്കുക, കാരണം ഞാൻ ഇതിൽ രണ്ടിലല്ല, ഞാൻ എല്ലാം എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ.
കാരണം നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരു ഒരു ഭാഗം മാത്രം നമ്മൾ വിശ്വസിച്ചാൽ പോരാ. സയൻസ് വിശ്വസിക്കുമ്പോൾ ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ സയൻസിനെ പോലും സംശയിക്കും. അത് പക്ഷെ പിന്നീട് പത്ത് പതിനാറ് വർഷം അല്ലെങ്കിൽ പത്ത് അമ്പത് വർഷം പത്ത് നൂറ് വർഷത്തിന് ശേഷം കണ്ടുപിടിക്കുമായിരിക്കാം.
ഉം. ഉം.
അതുവരെ നമുക്കത് സയൻസിൽ പെടുത്താൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചാൽ അതില്ല എന്ന് പറയാനും പറ്റില്ല.
ഉം.
അപ്പം ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെ നടുവിലാണ്. I am just a witness, watching both, experiencing both.
ഉം.
എന്താ പറയുക, എന്താ സംഭവിക്കണേന്ന് നോക്കട്ടെ, എൻ്റെ ലൈഫിൽ എന്താണ് നടക്കണേന്ന് നോക്കട്ടെ, എന്താണ് എനിക്ക് പറയണത്, എൻ്റെ പേഴ്സ്പെക്റ്റീവ് എന്തായിരിക്കും തേടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ്.
ആ. Okay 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 okay.
എവിടെയും എത്തിയിട്ടില്ല.
ഇത്തരം ഫിലോസഫികളൊക്കെ ഇപ്പം മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ തിരിച്ചറിയാനായിട്ട് ഒരാൾക്ക് തീർച്ചയായിട്ടും കുറേ അനുഭവങ്ങൾ വേണം, കുറേ ആളുകളുമായിട്ടുള്ള സഹകരണം, അങ്ങനത്തെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടെന്ന്.
ഇല്ല ഇല്ല, അതും കുറവാണ്.
ഉം.
കാരണം കുറേ ആളുകളായിട്ട് സഹകരിക്കണമെങ്കിൽ അത്ര എക്സ്ട്രോവേർട്ടായിരിക്കണം. ഞാൻ ശരിക്കും റിയൽ ലൈഫിൽ നല്ല ഇൻട്രോവേർട്ടാണ്.
ഉം. ആ ഹാ ഹാ.
ഓൺ സ്ക്രീൻ നിങ്ങൾ കാണുന്ന അല്ലെങ്കിൽ ഇപ്പോൾ സംസാരിക്കുന്ന എക്സ്ട്രോവേർട്ടായിട്ട് നന്നായിട്ട് ചിരിച്ച് സംസാരിക്കാൻ പറ്റുന്ന വ്യക്തിയേ അല്ല ഞാൻ.
അല്ല.
എനിക്കെപ്പോഴും എൻ്റെ കൂടെ ഇരിക്കാനാണ് ഇഷ്ടം.
ആ.
ഞാനാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, എൻ്റെ company.
ഓക്കെ.
I am very happy with myself, I love myself.
ആ. ഉം.
അത് വെറുതെ ഇന്നത്തെ കാലത്ത് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ടെൻഷൻ വന്നതിന് ശേഷം, ഡിപ്രഷൻ വന്നതിന് ശേഷം സെൽഫ് ലവ് തുടങ്ങിയ ഒരാളല്ല.
ഉം. ഉം.
പണ്ടേ എനിക്ക് എന്നെ ഇഷ്ടമായിരുന്നു.
ഉം. ഉം.
നമ്മൾ പറയില്ലേ ഞാൻ നല്ല കുട്ടിയാന്ന് പറയില്ലേ, ആ നല്ല കുട്ടി ഇൻ the sense എനിക്ക് ജെനുവിനാണ് എന്ന് തോന്നിയതുകൊണ്ടാണ്.
ആ. ആ. ഉം. ആ.
മറ്റൊരാളും ജെനുവിനാണെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യാനും എനിക്ക് പറ്റും, അത് അറിയാനും പറ്റും.
ഉം. ഉം, ഉം, ഉം.
ജെനുവിനായിട്ടുള്ളവർ മാത്രമേ എനിക്ക് എന്താ പറയുക ഇപ്പം ഈ ഒരു ഇൻ്റർവ്യൂവിന് ഇരിക്കാൻ പോലും പറ്റുള്ളൂ.
ആ, ഓക്കെ, ഓക്കെ.
സോ
ഓക്കെ. അത് ആദ്യമായിട്ടാണ് മുഖത്ത് നോക്കിയ ഒരാൾ ജെനുവിനാന്ന് പറയുന്നത്.
അതെ അതെ അല്ല അല്ല അത് നമ്മ അങ്ങനെ ഒരു എനർജി എന്താ പറയുക ഒരു ഇതുണ്ട് നമുക്ക്.
ആ.
അങ്ങനത്തെ ഒരു എനർജി അല്ലാത്ത ഏരിയയിൽ നമുക്കിരിക്കാൻ പറ്റില്ല, എല്ലാവരുമായിട്ട് നമുക്ക് കമ്പനി ചെയ്യാൻ പറ്റില്ല.
ഓ.
ഇപ്പോൾ ഈ ഇതൊക്കെ പറഞ്ഞാലും ഇത് കഴിഞ്ഞ് പോയിട്ട് ഞാൻ ചിലപ്പോൾ റെസ്റ്റ് എടുക്കും.
ഉം, ഉം. ഒറ്റയ്ക്കിരിക്കണം.
അത് ഇൻട്രോവേർട്ടിൻ്റെ ഒരു എന്താ പറയുക എനർജി ബാക്കപ്പ് ചെയ്യലാണ്, ഒരു റീചാർജ് ചെയ്യലാണ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം. അ, ഈ തിരിച്ചറിവുകളൊക്കെ എങ്ങനെയാണെന്നുള്ളതാണ്.
നമ്മൾ തിരിച്ചറിയണത് നമ്മൾ ഓരോ അനുഭവങ്ങൾ വരുമ്പോൾ ഇതിങ്ങനെയാണല്ലേ, ഇതിങ്ങനെയാണ്. പിന്നെ വായനകൾ വരുമല്ലോ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സൈക്കോളജിസ്റ്റുകൾ തുറന്നു കഴിഞ്ഞാൽ സൈക്കോളജിസ്റ്റിൻ്റെ നാല് കളിയല്ലേ.
ഉം. സൈക്കോളജിസ്റ്റ്. ആ.
അപ്പോൾ അവർ പറയുന്നതിൽ വേണ്ട കാര്യങ്ങൾ നമുക്ക് എടുക്കാം, വേണ്ടാത്തത് തള്ളാം.
ഉം. ഉം.
അപ്പോൾ നമുക്കതിനാണല്ലോ ദൈവം ഒരു എന്താ പറയുക ഒരു കോൺഷ്യസും ഒരു കോമൺ സെൻസൊക്കെ തന്നേക്കണത്.
ഉം. ബോധം. ഉം, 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 ഉം.
അപ്പോൾ അതിൽ ആവശ്യമുള്ള കാര്യങ്ങൾ എടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ശരിയാണ്, ചിലത് വേണ്ട എന്ന് പറയാം.
ഉം, ഉം, ഉം. ഉം. ആ.
സയൻസായിട്ടുള്ളതൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാമല്ലോ.
ആ, ഓക്കെ.
മറ്റേത് സ്പിരിച്വൽ ആയിട്ടുള്ളത് ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചാൽ മതി, നിങ്ങളറിയണ്ട.
ഉം.
അത് ഞാൻ എൻ്റെ പാത്തിൽ എന്തെങ്കിലും ഒരു അത് അതിന് റിസൾട്ട് കിട്ടുമ്പോൾ ഞാനത് ആ ഓക്കെ ഇത് ഇതിന് റിസൾട്ട് ഉണ്ട് കേട്ടോ.
എന്നെ എന്റെ ഓക്കെ. എൻ റിവീൽ ചെയ്താൽ മതി. അതായത് നമ്മുടെ പ്രവർത്തികളിലാണ് നമ്മുടെ സ്പിരിച്വാലിറ്റി.
ആ പ്രവർത്തികളിൽ അതെ അതെ നമുക്ക് റിസൾട്ട് കിട്ടണം എന്തിനും ഒരു ഇത്.
ഉം, ഉം.
പക്ഷെ റിസൾട്ട് നോക്കി നമ്മളൊന്നും ചെയ്യുന്നില്ല, റിസൾട്ടിന് വേണ്ടിയേ ഇല്ല.
ശരി.
എന്നെ എൻ്റെ I am enjoying my journey. എന്താണെങ്കിലും ശരി, അത് നല്ലതാണോ ചീത്തയോ എന്നുള്ളതല്ല, There is no നല്ലത് ചീത്ത, അതൊക്കെ മനുഷ്യരുടെ പെർസ്പെക്റ്റീവാണ്.
ഉം. ഉം.
പക്ഷേ ഈ ജേണി ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഈ യാത്ര നമ്മൾ ആസ്വദിക്കുക എന്നുള്ളതാണ് മാക്സിമം.
യെസ്, ഓരോ മിനിറ്റും.
രണ്ടായിരത്തി രണ്ടില് യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ശേഷം പിന്നെ നമ്മൾ വീണ്ടും കാണുന്നത്, അതായത് സിനിമയിൽ കാണുന്ന എബിയിലാണ്.
എ ബി രണ്ടായിരത്തി പതിനാറ് അത് ഓഡീഷൻ ത്രൂ ആയിരുന്നു.
ഉം, ഉം, ഉം. ഞാൻ പതിനാറിലായിരുന്നു ഷൂട്ട്, ഓഡീഷൻ ത്രൂ ആയിരുന്നു. വലിയൊരു
അത് തിരിച്ചു വന്ന സമയത്ത്, ദുബായിൽ നിന്നൊക്കെ വന്ന സമയത്ത്,
തീർച്ചയായും വലിയൊരു ബ്രേക്കിന് ശേഷമാണ്, ബ്രേക്ക് എന്നല്ല മാമിൻ്റെ ഒരു ഇതിൽ
ആ ബ്രേക്ക് അല്ലല്ലോ, ഞാനത് സ്വയം എടുത്തതല്ലേ.
എടുത്തതാണ്, അതെ
ഫാമിലിക്കായിരുന്നു എനിക്ക് പ്രയോറിറ്റി.
പ്രയോറിറ്റി.
പക്ഷേ നമ്മളെല്ലാവരുടെയും
ആ, പക്ഷെ അത് ഭയങ്കര റെയറായിട്ട് കാണുന്ന ഒരു സംഭവമാണ്.
അതെ
ഇത്രയും വലി- നാളിന് ശേഷം വീണ്ടും സിനിമയിൽ വരിക, ആ, പ്രേക്ഷകർ അത്ര വലിയ രീതിയിൽ സ്വീകരിക്കുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ്.
അതെ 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 അതെ
അപ്പം അതിനെയൊക്കെ എങ്ങനെയാ നോക്കിക്കണ്ടിരുന്നത് ഈ എബിയിലേക്ക് വന്നതും?
അല്ല, എബിയിലേക്ക് ഒരു ഓഡിഷൻ ഇങ്ങനെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടിയുള്ള ഒരു ഇതിൽ വന്നപ്പോൾ ഒരു ആഡ് ഫിലിം ചെയ്തു തിരിച്ചു വന്നു.
ആ. അല്ല, വീണ്ടും അഭിനയിക്കണം എന്ന് തോന്നാനുള്ള കാര്യം കാരണം?
എനിക്കത് ഇഷ്ടമാണ്. കാരണം ഞാൻ ആഡ് ഫിലിംസൊക്കെ ചെയ്തായിരുന്നപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ത്രില്ലറിയാം.
ആ. ആ.
കാരണം എല്ലാം ഭയങ്കര നമ്മൾക്ക് കംഫർട്ടബിളാണ്.
ഉം.
അതായത് നമുക്കറിയുന്ന ജോലിയാണ് അതെന്ന് മനസ്സിലായി.
ഉം, ഉം, ഉം.
ഈ ടീച്ചിങ് എനിക്ക് അറിയുന്ന ജോലിയല്ല. ഐ മീൻ എനിക്കിങ്ങനെ നിങ്ങളോട് ജനറലായിട്ട് എന്തെങ്കിലുമൊക്കെ എനിക്ക് അറിയുള്ള അറിവുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാനറിയാം.
ഉം.
പക്ഷെ നമ്മളൊരു അതോറൈസ്ഡ് ആയിട്ടൊരു പൊസിഷനിൽ, ഒരു ടീച്ചർ എന്ന് പറയുന്ന പൊസിഷനിൽ ഇരുന്നു കൊണ്ട് നമ്മൾ കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഞാൻ അത്രയും അതിനോട് അതെൻ്റെ പാഷനായിരിക്കണം. ടീച്ചിങ് ഒരു നിസ്സാരമായ ജോലിയല്ല.
അല്ല.
It's a divine job I would say.
അതെ, അതെ, അതെ.
കാരണം ഈ ലോകത്തുള്ള എല്ലാ മഹാന്മാരും ഒരു നല്ല ടീച്ചറുടെ പ്രൊഡക്റ്റാണ്, അവരുടെ ഒരു ഗൈഡൻസാണ്.
ഉം.
ഒരു ഗുരു, നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ കൺസെപ്റ്റിൽ പറഞ്ഞാൽ ഗുരു കൺസെപ്റ്റാണത്.
ഉം. ഉം.
ആരെങ്കിലും നമുക്കൊരു നല്ല ഗുരു ഉണ്ടായിരിക്കണം.
ഉം.
അപ്പോൾ ആ ടീച്ചിങ് എനിക്ക് ടീച്ചിങ് അല്ല എൻ്റെ ഞാൻ തന്നെ ഒരു കുട്ടിയാണ്, ഞാൻ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുക പല കാര്യങ്ങളും.
ആ.
അപ്പോൾ എനിക്കതിനുള്ള കോൺഫിഡൻസ് തോന്നിയില്ല.
ഉം. അങ്ങനെയാണ് അവിടുന്ന്.
പക്ഷേ ആ ഞാൻ കുട്ടികളൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് എല്ലാവരും നല്ല പൊസിഷനിലായതുകൊണ്ട് എനിക്ക് സമാധാനമായി. അല്ലെങ്കിൽ നമ്മൾ പറയില്ല നമ്മൾ പഠിപ്പിച്ചിട്ട് അതുണ്ടായില്ല, thank God. പക്ഷേ അതല്ല എൻ്റെ ജോലിയെന്ന് എനിക്ക് തോന്നിയിരുന്നു.
ഉം.
കലയാണ് കലയാണ് എനിക്ക് സന്തോഷം തരുന്നത്. നമ്മൾ സന്തോഷം തരുന്നത് നമ്മുടെ പാഷനായിരിക്കണം നമ്മൾ ഫോളോ ചെയ്യണമെന്ന് ഫോളോ ചെയ്യേണ്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പം പൂ- എല്ലാ രീതിയിലും പൂർണ്ണ കലാകാരിയാണ്, എഴുത്തുകാരിയാണ്, ആർട്ടിസ്റ്റാണ്.
പൂർണ്ണ കലാകാരിയല്ല, പൂർണ്ണം ആരുമില്ല.
അല്ല. ഉം.
അല്ലെങ്കിൽ നമ്മൾ ഡിവൈൻ ആയിരിക്കണം അത്ര അല്ല, പൂർണ്ണമില്ല, പാട്ടൊന്നും പാടില്ല.
ആ.
ഞാൻ പാട്ട് പാടിയപ്പോൾ അടുത്തുള്ള പശുവൊക്കെ കയറ് പൊട്ടിച്ചോടി പോകും.
ഉം. ആ. ആ.
അതല്ല, നമ്മൾ കലാകാരിയാണ്. പാട്ടൊക്കെ ഇഷ്ടമാട്ടോ, ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
അതുകൊണ്ട് പാട്ട് പാടുന്നവരെ ഭയങ്കര ബഹുമാനമാണ്, ഭയങ്കര ഈശ്വരനെ കാണുന്ന പോലെയാണ് പാട്ടുകാർ പാട്ട് പാടുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ.
ഉം.
ഈ പാട്ട് പാടാൻ പറ്റുന്ന ആളുകളോടൊക്കെ ഞാൻ ഈ കൂട്ടുകാരോടൊക്കെ പറയും, നിങ്ങൾക്കൊക്കെ ഒന്ന് പാടിക്കൂടെ, എനിക്കൊക്കെ പാട്ട് പാടാനുള്ള കഴിവുണ്ടായിരുന്നു, നിങ്ങൾ ശല്യം സഹിക്ക വയ്യാണ്ട് ഞാൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇരുന്ന് പാടിയേനെ.
ഉം, ഉം. ആ.
അപ്പോൾ അങ്ങനത്തെ കഴിവൊന്നും ഒരിക്കലും വേണ്ടാന്ന് വെക്കരുത്, നമ്മൾ കണ്ടെത്തണം.
ആ. ഉം.
അപ്പോൾ പാട്ട് പാടില്ല, നൃത്തം ചെയ്യും, എഴുത്തുകാരിയാണ്, പിന്നെ അതാണ് കോൺഫിഡൻസ് ഉള്ള കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
പിന്നെ നർത്തകിയാണ്.
ഉം.
പക്ഷെ ഒരുപാട് നൃത്തം പഠിച്ച് ഒരുപാട് വർഷം പഠിച്ചിട്ടൊന്നുമില്ല.
ആ.
മാഷ് കേട്ട് കഴിഞ്ഞാൽ എന്നെ തല്ലി ഓടിക്കും, അങ്ങനെയല്ല.
ആ.
പക്ഷേ മാഷ് സെലക്ട് ചെയ്തു തന്നെ, അത്രയും വലിയ കുട്ടികളുടെ ഒപ്പം, അത്രയും എക്സ്പീരിയൻസ്ഡ് കുട്ടികളുടെ ഒപ്പം എന്നെ സെലക്ട് ചെയ്തു എന്നുള്ളത് എനിക്ക് ആ സമയത്ത് ഒമ്പത് വയസ്സിൽ ഒമ്പതാം ക്ലാസ്സിൽ വലിയൊരു, ഞാൻ ലേറ്റായിട്ട് ഒമ്പതാം ക്ലാസ്സിലാണ് ഞാൻ പഠിച്ചു തുടങ്ങുന്നത്.
ഉം. ഉം. ഉം.
അധികമൊന്നും പഠിച്ചില്ല, ഒരു മാസം കണ്ട് മാഷുടെ അടുത്ത് പഠിച്ചത് മര്യാദയ്ക്ക്.
ഓ.
പിന്നെ അതേ തന്നെ കുറേ സെയിം വർണ്ണങ്ങളൊക്കെ ചെയ്യുകയാണ് ചെയ്തത്.
ഉം, ഉം.
പിന്നെ മാഷ് മാഷ്ടെ എന്താ പറയുക ജോലി സംബന്ധമായിട്ട് ഒറീസയിലേക്കൊക്കെ പോയി. അപ്പം ഞങ്ങളുടെ ആ ഗുരു കൺസെപ്റ്റുള്ള ആ ഒരു, പിന്നെ വേറൊരാളെ അതുപോലെ അറിവും ഒക്കെയുള്ള ഒരാളെ കിട്ടാത്തത് കൊണ്ട് നമ്മൾ പോയി.
ഉം. ഉം.
ഭാഗ്യക്കുറവുണ്ടെന്ന് പറയില്ല, നമ്മൾ കലയുണ്ടായ കാര്യമില്ല.
ഉം. ഉം.
ആ കലയിൽ വളരണമെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ ഓക്കെ ആയി വരാനും ഒക്കെ ഒരു ടൈമുണ്ട്.
ഉം.
I believe എൻ്റെ സമയം വരാനിരിക്കുന്നതേ ഉള്ളൂ.
ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് ആയിരുന്നു ആ ഒരു പരിധി വരെ.
ആ
പക്ഷെ അപ്പം അതില് അഭിനയമാണ് എൻ്റെ പ്രൊഫഷനായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്ന ആ തീരുമാനം എങ്ങനെയാണ് ഉണ്ടായത്? ഇപ്പം എഴുത്തുകാരി
അത് കുറച്ചുകൂടി എളുപ്പമാന്ന് തോന്നി എനിക്ക്. എന്നോ അഭിനയമാണ് കുറച്ചുകൂടി എളുപ്പം.
ആ. ഉം.
അതായത് നമ്മളിപ്പോൾ ഒരു സിനിമയിൽ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്തു എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി അടുത്ത സിനിമകളിൽ നിന്ന് വരും, വിളികൾ വരും.
ഉം.
അപ്പോൾ നമുക്ക് ചൂസ് ചെയ്യാം, വേണ്ടതെടുക്കാം. ഞാൻ വളരെ ചൂസ് ചെയ്യാണ്. അല്ലെങ്കിൽ ഒരുപാട്, ഞാൻ ആകെ പതിനേഴ് സിനിമ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. കൂടുതൽ സിനിമകൾ വന്നിരുന്നു. പക്ഷേ എനിക്ക് പല പല സാഹചര്യങ്ങൾ പല പല കാര്യങ്ങളും നോക്കുമ്പോൾ കാശിന് മാത്രം വേണ്ടി അഭിനയിക്കാൻ പറ്റില്ല. പിന്നെ ഈ ഒരു ക്യാരക്ടർ എനിക്ക് കൺവിൻസിങ് അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഓഡിയൻസിലേക്ക് കൺവിൻസിങ് ആയിട്ട് കൊടുക്കാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഞാൻ വലിയ സകലകലാവല്ലഭയായതുകൊണ്ടല്ല, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് എന്നോടുള്ള സത്യസന്ധതയാണത്.
ഉം.
നമ്മൾ ചെയ്യാൻ പറ്റാത്ത കാര്യം നമ്മൾ ചെയ്യരുത്. നമുക്ക് ചെയ്യാൻ കൺവിൻസിങ്, എനിക്ക് കൺവിൻസിങ് ആയതേ എനിക്ക് ഓഡിയൻസിന് കൺവിൻസിങ് ആക്കി കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ബോധമുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ട്
അ- അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഏഹ്, നമുക്ക് വരുന്ന ഒരു കഥാപാത്രം അത്യാവശ്യം നല്ല ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയിൽ നിന്ന് വരുന്ന ഒരു കഥാപാത്രമാണ്, പ്രോമിനന്റ് ആയിട്ട് നിൽക്കുന്ന ആക്ടേഴ്സ് എല്ലാവരും ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ.
ഉം. ഉം.
അപ്പോൾ അതിൽ നമുക്ക് മെന്റലി കൺവിൻസ് ചെയ്യാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ്, പക്ഷെ നല്ല വേഷമാണ്, നല്ല പേ ആണ്, എല്ലാമാണ്.
ഉം.
പക്ഷെ നമുക്ക് മെന്റലി, എനിക്ക് മെന്റലി കൺവിൻസ് ചെയ്യാൻ, ഞാൻ മെന്റലി അത് എനിക്ക് ആ കഥാപാത്രമായിട്ട് കണക്റ്റഡ് ആവാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ചെയ്യും.
ഉം. ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ടല്ലോ അങ്ങനത്തെ ക്യാരക്ടേഴ്സ്.
ആണോ?
ആ, ഈ അടുത്ത് തന്നെ, അതിപ്പോൾ പറയാൻ പറ്റുമോ എന്നറിയില്ല, ഒരു ഒരു വുമൺ ഓറിയൻറ്റഡ് മൂവിയാണ്.
അ- അതായത് ഇപ്പൊ മാഡത്തിന്റെ ഒരു ആ, ഉം.
അതിൽ നായികയുടെ അമ്മ കഥാപാത്രം അവരുടെ ചെറുപ്പകാലമാണ് കാണിക്കേണ്ടത്.
ഉം, ഉം, ഉം.
പക്ഷെ അതിലൊരു പ്രത്യേക സീൻ വന്നപ്പോൾ അത് കഥ വായിച്ച് വായിച്ച കഥയൊക്കെ നല്ല കഥയായിരുന്നു, നല്ല കഥയാണ്, അത് സൂപ്പർ ഹിറ്റാവും, ആവട്ടെ ആശംസിക്കുന്നു. പക്ഷേ എനിക്കത് ചെയ്യാനുള്ള എൻ്റെ ആ ഇൻഹിബിഷൻസ് മാറിയിട്ടില്ല എന്നെനിക്ക് മനസ്സിലായി. സോ I said sorry.
പക്ഷെ ഒരു ആക്ടർ എന്ന നിലയിൽ നമ്മൾ ഇത്തരം ബാരിയേഴ്സ് ബ്രേക്ക് ചെയ്യുന്നതിൽ
തീർച്ചയായിട്ടും ആ ബാരിയേഴ്സ് ബ്രേക്ക് ചെയ്യണം. അങ്ങനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നവരുണ്ട്.
ഉം.
പക്ഷെ ഞാൻ അത്രയും വളർന്നിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. I am just growing, I am just learning. Experience എന്ന് പറയുന്നത് അതാണല്ലോ.
ഉം.
അതിന് അതാ ഞാൻ പറയുന്നത്, നമ്മളുടെ ഒരാളുടെ പ്രായമല്ല എക്സ്പീരിയൻസ്. ചില ആളുകൾ നേരത്തെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആവും. അതായത് അവരത്രയും എന്താ പറയുക, അവർക്ക് സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ നല്ല നല്ല കഥാപാത്രങ്ങളെ കിട്ടി അവർക്ക് അത്ര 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 എക്സ്പീരിയൻസ് കിട്ടി, അത് കോൺഫിഡൻസ് കിട്ടി.
ഉം.
നമ്മളങ്ങനെ ചെയ്തിട്ടില്ല.
ഉം.
നമ്മൾ ചെയ്തേക്കുന്നത് മുഴുവൻ ഈ സ്റ്റീരിയോ ടൈപ്ഡ് അമ്മ കഥാപാത്രങ്ങളാണ്.
ആ.
അപ്പോൾ അതിൽ നിന്നുകൊണ്ട് എനിക്ക് ഇത് പെട്ടെന്ന് മാറി പല പല കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഒരു ആർട്ടിസ്റ്റ് ഒരു കാര്യം തിരഞ്ഞെടുക്കുമ്പോൾ കാശ് മാത്രമല്ല അവിടെ നോക്കേണ്ടത്.
ഉം. ആ.
എന്നെ എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് കാശ് മാത്രം പോരാ, എനിക്ക് അതിനൊരു ക്ലാരിറ്റി കിട്ടണം.
ഉം.
എത്ര ചെറിയ കഥാപാത്രം, എത്ര ഷോർട്ട് സ്പാൻ ഓഫ് ടൈം എന്നുള്ളതല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. അവിടെ ഞാൻ വന്നാൽ നാളെ അത് എങ്ങനെ പ്രേക്ഷകരതിനെടുക്കും, അതാണല്ലോ നമ്മൾ നോക്കേണ്ടത്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാലല്ലേ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുപോലെ എനിക്ക് ഞാൻ ഹാപ്പി ആവോ ആ റോള് ചെയ്താൽ? എനിക്ക് ഹാപ്പി അല്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യില്ല.
ഉം.
Because I respect myself.
Okay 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 okay.
അതാണ് എനിക്ക് ബാക്കി ആരെയും ഹാപ്പി ആക്കേണ്ട ആവശ്യമില്ല.
ഉം. Okay okay okay.
I need to be happy with myself.
ഇപ്പം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴില് എബി അർത്ഥം.
People pleaser അല്ല എന്നർത്ഥം.